Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്ത് കാര്യമാണ് പറയാനുള്ളത്, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നുള്ളതൊക്കെയാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ മതി. ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance. എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? എന്താണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്? എന്ത് കാര്യമാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ പേഴ്സണ് പെട്ടെന്നൊരു ആക്ഷൻ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കണമെന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ആ പേഴ്സൺ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സന്ദേശം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തിയിൽ നിന്ന് വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ പേഴ്സൺ. അതായത് ഇപ്പോൾ no contact situation, less contact situation ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ നിങ്ങളോട് പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഒരുപക്ഷെ അതൊരു തീരുമാനമാകാം. വളരെ കാലമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി ആ വ്യക്തി ആ ഒരു സെപ്പറേഷൻ വേണ്ട എന്ന് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനിയും നിങ്ങളെ കൂടാതെ മാറി നിൽക്കാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ പേഴ്സണ് ഒരുപാട് പാഷൻ നിങ്ങളോടുള്ളതുകൊണ്ടാണ്. പാഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് അടുപ്പുള്ളത് കൊണ്ടാണ്. ചിലപ്പോൾ ഫിസിക്കലി ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫും ആയിരിക്കാം. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഡ്രീം കാണുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു ഡ്രീം കണ്ട് ഒരുപാട് സങ്കടം ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാവും നിങ്ങളെക്കുറിച്ച്. നേരത്തെ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആലോചിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരു സ്റ്റെബിലിറ്റി ഈ ഒരു ബന്ധത്തിൽ കൊണ്ടുവരണമെന്നുണ്ട്. നേരത്തെ സ്റ്റെബിലിറ്റി ഇല്ലായിരുന്ന റിലേഷൻഷിപ്പായിരുന്നു, ഓൺ ആൻഡ് സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തി ഒരു കലാകാരനായിരിക്കാം, കലാകാരിയായിരിക്കാം, മ്യൂസിക് ഉപകരണങ്ങൾ പ്ലേ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അറിയുന്ന പേഴ്സൺ ആയിരിക്കാം, എബ്രോഡ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, മോഡലായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു നഷ്ടപ്പെട്ടു എന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു കോണ്ടാക്ട് വരുന്നുമുണ്ട്. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് ഇല്ല, നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിലായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടാവാം. സെപ്പറേറ്റ് ആയി പോയി, അവർ നിങ്ങളെ തനിച്ചാക്കി പോയി, അതെല്ലാം പോട്ടെ, ഞാൻ സെൽഫ് ലവ് ആരംഭിക്കുന്നു. അങ്ങനെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോറി ഒക്കെ ആ വ്യക്തി ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് വാച്ച് ചെയ്യുന്നൊരു പേഴ്സണും ആയിരിക്കാം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്, ആ വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പിയാണ്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഈ വ്യക്തിയെ വേറൊരു തരത്തിൽ ചിന്തിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. കാരണം ഇല്ല, വിട്ടുകളയാൻ സാധ്യതയില്ല. കാരണം നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാതെ വിട്ടിട്ട് പോകുന്നൊരു പേഴ്സണാണ്. അതായത് ചില ആൾക്കാർക്കൊരു കാര്യമുണ്ട്, അതായത് നിങ്ങളെപ്പോഴും ആ വ്യക്തിയെ ആശ്രയിച്ച് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളെ വിലയില്ലാത്ത ഒരു കാര്യമായിട്ട് കാണുക, അത് മിക്ക ആൾക്കാർക്കുമുള്ള ഒരു ചിന്തയാണ്. ഏതൊരു റിലേഷൻഷിപ്പിലും ടോക്സിക് ആവുന്നത് ഈ ഒരു ചിന്തയൊക്കെ കൊണ്ടാണ്. അതെപ്പോഴും ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത, വിട്ടിട്ട് പോവില്ല. കാരണം നിങ്ങളുടെ സ്നേഹത്തെ അവർ മുതലെടുക്കുകയാണ്. നിങ്ങൾ ആഴത്തിൽ എത്രമാത്രം ആഴത്തിൽ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇവർക്കറിയാം. ഇവിടെ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷന് കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. മറ്റൊരാൾ വന്നു, ഇടപെട്ടു, അവിടെ ശക്തമായിട്ട് തന്നെ അവർ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു. ഈ വ്യക്തിയെ ഒന്നുകിൽ മെൻ്റൽ ടോർച്ചറിങ് അല്ലെങ്കിൽ മെൻ്റൽ ബ്രെയിൻ വാഷിങ് ഒക്കെ ചെയ്തിട്ട് ഈ വ്യക്തിയെ കൊണ്ടുപോയേക്കുവാണ്, നിങ്ങളിൽ നിന്ന് അകറ്റി കൊണ്ടുപോയേക്കാണ്. ഒരുപക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി അതെല്ലാം വിശ്വസിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളാണ് ഫുൾഫിൽമെൻറ്റ്. ഇവിടെ ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പത്ത് കപ്പ് ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് പത്ത് കപ്പ് നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ നിങ്ങളിലാണ് ആ വ്യക്തിയുടെ സന്തോഷം ഇരിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പാണ് പൂർത്തീകരിക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത. അതായത് ഈ വ്യക്തി ഒരു ഡിവൈൻ കണക്ഷൻ മനസ്സിലാക്കുകയാണ്. ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, ഫാമിലി ആയിരിക്കാം. അപ്പോൾ എല്ലാവരും ചേർന്ന് ഒരു സന്തോഷം വേണമെന്നുള്ള ശക്തമായിട്ടുള്ള ഒരാഗ്രഹം ഈ വ്യക്തിയുടെ ഇൻറ്റൻഷനിൽ ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. അതായത് നിങ്ങളുമായിട്ടൊരു ഫുൾഫിൽമെൻറ്റ് വേണം എന്ന് വളരെയധികമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കാരണവും കൂടി ബോട്ടം ഓഫ് the deck പറയുന്നത് നയൻ ഓഫ് സ്വോർഡ്. കാരണം നിങ്ങളെ വിട്ടുപോയപ്പോൾ ഒരുപാട് തേങ്ങുന്ന ഒരു സോളാണ് ഈ പേഴ്സൻ്റേത്. ഒരുപാട് സങ്കടമുണ്ട്, ബാഡ് ഡ്രീംസ് കണ്ടിട്ടാണ് വ്യക്തിക്ക് ഉറക്കം കിട്ടുന്നില്ല, ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. ഇനി വീണ്ടെടുക്കാൻ സാധിക്കില്ല, നിങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്, നിങ്ങളുടെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തി ഒരുപാട് ദേഷ്യം പിടിപ്പിക്കുകയും ഒരുപാട് ഫ്രസ്ട്രേഷനിലാക്കുകയും അതുപോലെ തന്നെ കരയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
തനിയെ വിട്ടിട്ട് പോയതാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്, കാല് പിടിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും നിങ്ങളെ കേൾക്കാനായിട്ട് മനസ്സ് കാണിക്കാത്തൊരു വ്യക്തിയാണ് നഷ്ടപ്പെട്ടു എന്നോർത്തിപ്പോൾ കരയുന്നത്. ഈ വ്യക്തി കരയുകയാണ്, ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചെയ്തത് തെറ്റായി പോയി എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അത്രയ്ക്ക് സങ്കടം ഈ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിക്ക് ഉറക്കം പോലും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. ആ വ്യക്തിക്ക് ഏതൊരു കാര്യത്തിലും ആ വ്യക്തിയുടെ സ്വന്തം ജോബ് പോലും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് ഉണ്ട്. It is important right now. ഇതാണ് പ്രധാനം. എന്താണ്? To take a step back and spend some time alone. നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കൂ എന്നുള്ളതാണ്. Instead of placing your focus on another. അതായത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തി പോയപ്പോൾ മുതൽ നിങ്ങൾ സന്തോഷത്തിലൊന്നും ആയിരിക്കില്ല. നിങ്ങൾ ആ വ്യക്തിയുടെ പുറകെ തന്നെ ആയിരിക്കാം, ആ വ്യക്തിയെ ചേസ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വെറുതെ കാണിക്കുകയാണ്, ഇല്ല എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ വളരെ സന്തോഷത്തിലാണെന്ന് കാണിക്കുന്നുണ്ടാവുള്ളൂ. നിങ്ങളുടെ ഫുൾ ടൈം മൊത്തം നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട്, ആ വ്യക്തിയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചിലവഴിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു അവസ്ഥയായിരിക്കും. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഫോട്ടോസ് അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തിലാണെന്ന ചിന്തയാണ് ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് വരാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. Now is the time to give to yourself. Divine പറയുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കൂ എന്നുള്ളത്. ഒരു പക്ഷേ ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർ ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കുന്നുണ്ടാവില്ല, ഹെൽത്തി ആയിരിക്കില്ല, വളരെയധികം മനസ്സുകൊണ്ടാണെങ്കിൽ പോലും ഹെൽത്ത് എല്ലാം ഇല്ലാതെയായിട്ട് വളരെ സൗന്ദര്യമൊന്നുമില്ലാത്തൊരവസ്ഥയിലായിരിക്കാം. കാരണം ഈ വ്യക്തിയെക്കുറിച്ചാണ് ഫുൾ ടൈം ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടൊരു ടൈം കൊടുക്കാനായിട്ട് ഒട്ടും സാധിക്കാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. അതുകൊണ്ടാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ആരോഗ്യനില ഒക്കെ വഷളായിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കൂ എന്നുള്ളത്. ഇവിടെ ക്രൗൺ ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് ഇനി ഇങ്ങനെ പോയാൽ പോരാ, അതായത് ഒരു ഒരു ഇൻറ്റ്യൂഷനാണ് നിങ്ങൾക്ക് വർദ്ധിക്കുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ഈ കാര്യങ്ങൾ പോലും നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ട്. സ്വപ്നത്തിലൂടെ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടുന്നുണ്ടായിരിക്കാം. ആ വ്യക്തിയുടെ മനസ്സിൽ മിന്നിമറയുന്ന ഭാവങ്ങളെല്ലാം തന്നെ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ വരെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ഒരു ടെലിപ്പതി നിങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ഡിവൈൻ കണക്ഷനാണിത്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ക്രൗൺ ചക്ര ആക്റ്റീവ് ആയിരിക്കുന്നത്. ആ വ്യക്തിക്കും ഇതേപോലെ തന്നെ ഒരു ഇൻഡ്യൂഷൻ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം ആ വ്യക്തിയിലും ഉണ്ടാകുന്നത്. ഇവിടെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചസ് ഉണ്ടാകുമെന്ന് നിങ്ങളെ കാണിക്കുന്നൊരു നമ്പറാണ് സെവൻ എന്നുള്ളത്. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. അതുപോലെ തന്നെ അത് നിങ്ങളുടെ മനസ്സും നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കും. ഇത് കാണുന്ന സമയത്ത് യെസ്, ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പോസിറ്റീവായിട്ടൊരു ചേഞ്ചസ് ഈ നിമിഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ ഉറച്ചു വിശ്വസിക്കുക. ഈ സമയം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ എന്താണ് പറയുന്നത് അതിന് ചെവിയോർക്കുക. അത് സത്യമാണ്, അതാണ് നടക്കാൻ പോകുന്നത് എന്ന് മാത്രം നിങ്ങൾ ആലോചിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരത്തെ സംഭവിച്ചിട്ടുള്ളത്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ശരിയാവില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മറ്റൊരു കാര്യത്തിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ, അതായത് റിലേഷൻഷിപ്പിലേക്കല്ല വേറെന്തെങ്കിലും ശ്രദ്ധ, വേറെന്തെങ്കിലുമൊക്കെ നിങ്ങൾ തിരിച്ച് നിങ്ങൾ കുറച്ചൊന്ന് ഫ്രീ ആവുകയും ഈ വ്യക്തിയിൽ നിന്നുള്ള എനർജി പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതായത് നിങ്ങളെ പോകാൻ അനുവദിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും യെസ്, ഇവിടെ മെമ്മറീസ് ഓഫ് ലവ് എന്നുള്ളതാണ്. ഒരുപാട് ഓർമ്മകൾ ആ പേഴ്സൺ ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണിത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട്. ഈ ഓർമ്മകളാണ് ആ വ്യക്തിയെ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാനും പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനും പ്രേരിപ്പിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊരു ട്വിൻ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു മോശപ്പെട്ട സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് ഒരു ആശ്വാസമായിട്ട് വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഏതായാലും അതുകൊണ്ടാണ്, അതായത് ഓർമ്മകൾ എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ ഒരുപാട് കരയിപ്പിക്കുന്ന ഓർമ്മകൾ, അതായത് നിങ്ങളില്ല എങ്കിൽ പറ്റില്ല എന്നുള്ള ഓർമ്മകൾ, അതാണ് ബോട്ടം ഓഫ് the deck കാണിച്ചിട്ടുള്ളത്. ആ ഒരു ഓർമ്മകളാണ് ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ വ്യക്തിക്ക് ഒരുപാട് സ്വപ്നത്തിലൂടെയും അല്ലാതെ ഫ്രണ്ട്സ് വഴിയും ഒക്കെ നിങ്ങളുടെ കാര്യങ്ങൾ ഈ വ്യക്തി അറിയുന്നുണ്ടാവും. ഇവിടെ ചൂസ് വൈസ്ലി, ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട് ഡിവൈൻ. അതായത് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തെ മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് ഇനിയും പോകാൻ അനുവദിക്കരുത്. കാരണം ഇതുവരെ ഒരുപക്ഷെ നിങ്ങളെക്കുറിച്ച് ഓർമ്മകളുണ്ടാവുന്നു, നിങ്ങളെ വിട്ടുപിരിയാൻ സാധിക്കുന്നില്ല, തിരിച്ചു വരുന്നു, വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പ് നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഈ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുന്നു. അപ്പോൾ അവിടെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തരുന്നില്ല. പക്ഷേ നിങ്ങളെ പിരിഞ്ഞിരിക്കുമ്പോഴാണ് ആ വ്യക്തി ഓടി വരുന്നത്. അത് നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ലാത്തത് കൊണ്ടാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ വേറൊരാൾ വരരുത് എന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ്. എപ്പോഴും ആ വ്യക്തിയുടേതായിട്ട് ഇരിക്കണം എന്നുള്ള സ്വാർത്ഥത കൊണ്ടാണ്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ക്ലിയർലി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇനിയും എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുക. അപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള ന്യായങ്ങൾ പറയും. പക്ഷേ ആ ന്യായങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അതിനെ വേണ്ടി വിട്ടുകൊടുക്കരുത്. കാരണം നിങ്ങൾക്കുമുണ്ടാവും ന്യായങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. സംസാരിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. ചൂസ് വൈസ്ലി, ബുദ്ധിപരമായിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക. നിങ്ങൾ അവരുടെ ആ ഒരു സംസാരത്തിൻ്റേതായിട്ടുള്ള ഒരു കപടതയിൽ, കാരണം അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിലുള്ള സ്നേഹം ഉണ്ടാവും, പക്ഷേ അവർ ചിന്തിക്കുന്നത് നിങ്ങളെ വിട്ടുകൊടുക്കരുത്. ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോവുകയും വേണം. ആ ഒരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഉണ്ട്. അതുകൊണ്ടാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത് ചൂസ് വൈസ്ലി. നിങ്ങൾ ബുദ്ധിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങളുടെ തീരുമാനങ്ങൾ ഇനിയും വൈകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇവിടെ വിസ്ഡമാണ് കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു വിസ്ഡമാണ് കിട്ടുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവാം, ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടും കാത്തിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ക്രൗൺ ചക്ര ആക്റ്റീവായിട്ടുണ്ട്, തേർഡ് ഐ ചക്ര ആക്റ്റീവായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഹൃദയം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ജ്ഞാനമാണ് കിട്ടുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. അപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കൊരു ഷെൽട്ടർ തരുമോ? ഈ വ്യക്തിയുമായിട്ടായിരിക്കുമോ നിങ്ങളുടെ ഫ്യൂച്ചർ ഉള്ളത്? എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഇവിടെ റിജോയ്സ് ഇൻ സെലിബ്രേഷൻ എന്നുള്ളതാണ്. ഇവിടെ ആ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങളുമായിട്ട് സെലിബ്രേഷൻ ചെയ്യണം എന്നുള്ളത്, അതായത് നിങ്ങളുമായിട്ട് കൂട്ടുകൂടണം, നിങ്ങളുമായിട്ടാണ് ആഘോഷം എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇവിടെ ആ വ്യക്തിക്കും ഒരു ജ്ഞാനം കിട്ടിയിട്ടുണ്ട്. അവിടെ വിസ്ഡം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ എനർജിയിൽ കിട്ടിയിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണ് ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളത്, സെപ്പറേഷൻ എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് ആ വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവിടെ സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷനും ഈ ഒരു സെപ്പറേഷനിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് വേറെ ആരെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നാൽ അത് ആ വ്യക്തിക്കൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് ചിന്തിക്കാൻ പറ്റില്ല. ആ ഒരു കാര്യം ഇവിടെയുണ്ട്. ഇനി വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ മനസ്സിലായിട്ടുള്ള കാര്യം, ഈ വ്യക്തി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു സിറ്റുവേഷനിൽ പെട്ടുപോയതാണ്. ഒരുപാട് തെറ്റിദ്ധാരണകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. ഇവിടെ തെറ്റിദ്ധാരണകൾ കൊണ്ടല്ല, കൂടുതലും ആ വ്യക്തിയുടെ അവസ്ഥ അതായതുകൊണ്ടാണ് വ്യക്തി മാറി നിൽക്കേണ്ടതായിട്ടുള്ള വരുന്ന അവസ്ഥ. ആ മാറി നിൽക്കേണ്ടതായിട്ട് വരുന്ന അവസ്ഥയിൽ ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ നമുക്ക് ഒരുപാട് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ വ്യക്തിയുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ആ വ്യക്തി അവിടെ ഇവിടെ കാണുന്നുണ്ട് ഡിസ്ട്രപ്ഷൻ എന്നുള്ളത്. ആ വ്യക്തി പെട്ടുപോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതാണ് ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടിട്ട് പോകേണ്ടി വന്നത്. ആ സമയത്തെല്ലാം ആ വ്യക്തി കരഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതും സത്യം തന്നെയാണ്. അതുപോലെ തന്നെ സഫറിങ് ഇൻ സൈലൻസ്, അതായത് എല്ലാം സൈലൻ്റായിട്ട് വ്യക്തി സഫർ ചെയ്യുമായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് സ്ട്രോങ് ആയതുകൊണ്ട് ആ വ്യക്തിക്ക് അവിടെ നിന്നും പോരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് അവിടെയുണ്ട്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു തീരുമാനമാണ് ആ പേഴ്സൺ എടുത്തിരിക്കുന്നത്. ഒരുമിച്ച് എന്തായാലും അടിയുറച്ച ആ ഒരു റിലേഷൻഷിപ്പ് വളരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇനി ഇവിടെ ഒന്നും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അവെയർനെസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു അവെയർനെസ് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ ഒരു ഡിസിഷൻ എടുത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വ്യക്തിയെ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് തുടരാം എന്നുള്ളതാണ്. അവെയർനെസ് അതാണ് പ്രധാനം. കാരണം ഒരു തിരിച്ചറിവുണ്ടായി വേണം നിങ്ങളിലേക്ക് വരാനായിട്ട്. അല്ലാതെ നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഒരാളുടേതാകും എന്നൊക്കെ ഓർത്തുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരേണ്ടതല്ല. ഒരു അവെയർനെസ്, നിങ്ങൾ ആ വ്യക്തിയുടേതാണ്, ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സമാധാനം, സന്തോഷം, പരിഗണന എല്ലാം ഓർത്തിട്ടാണ് ഇപ്പോഴത്തെ ഉള്ള ഒരു തിരിച്ചുവരവ്. അപ്പോൾ ഇതൊക്കെയാണ് വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്. ഇവിടെ എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, R, T, G, C, W, U, F എന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു ലെറ്ററെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി ഇവിടെ ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, നിനക്ക് വേണ്ടിയിട്ടാണ് എന്നെയും എനിക്ക് വേണ്ടിയിട്ടാണ് നിന്നെയും ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചത്. Let's make love together. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് സ്നേഹം തുടങ്ങിയാലോ എന്നുള്ളത്. Leaving you hurts me too, but it was they needed. നിന്നെ വിട്ടിട്ട് പോയത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ നമുക്കത് ആവശ്യമായിരുന്നു, ആ ഒരു സിറ്റുവേഷനിൽ അത് ആവശ്യമായിരുന്നു, അതാണ് correct. I do love you, ഇപ്പോൾ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഫൈവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആവാം. സെവൻ എന്നൊരു ഡേറ്റ്, ഫോർട്ടീൻ എന്നൊരു ഡേറ്റ്, ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രേപ്സ് ഇഷ്ടമായിരിക്കാം നിങ്ങൾക്ക്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി നയൻ നിങ്ങളുടെ ഏജ് ആവാം. പേർപ്പിൾ കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി എന്നൊരു date, eight, archangel Uriel, brother, May എന്നൊരു ഡേറ്റ്. യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി ഫോർ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആവാം. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഇവിടെ ആർക്കേഞ്ചൽ യൂറിയലിനോട് നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ ഇപ്പോഴുണ്ട് എങ്കിൽ നിങ്ങൾക്ക് archangel Uriel please help me എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു കാര്യം പറയാവുന്നതാണ്. നിങ്ങൾക്കത് നടന്നു കിട്ടും എന്തായാലും. ഇവിടെ കാസർഗോഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, Kozhikode, Bangalore and Thiruvananthapuram. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് ഇപ്പോൾ എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഏഞ്ചൽ എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. എന്ത് മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ നന്നായിട്ട് പ്രേ ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ എന്താണുള്ളത്? സക്സസ്, നിങ്ങൾക്ക് സക്സസ് ആണ് കിട്ടുന്നത്. ചിലപ്പോൾ ഒരു ജോലി കിട്ടാത്തൊരവസ്ഥയുണ്ടാവാം, ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുകളുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയമാണ് നിങ്ങളുടെ സക്സസ് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ be happy and be positive. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.